മലപ്പുറം തിരൂരങ്ങാടിയിൽ യുവാവ് കുളത്തിൽ മുങ്ങി മരിച്ചു. നന്നമ്പ്ര ചെറുമുക്ക് സ്വദേശി സാദിഖാണ് മരിച്ചത്. സമീർ ബിൻ കരീം വിവരങ്ങൾ നൽകും. ഗുഡ് മോർണിംഗ് സമീർ, വിവരങ്ങൾ.
SKN, ഇന്നലെ രാത്രി 11:30ഓടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തിരൂരങ്ങാടിക്കടുത്ത് കരുമ്പിൽ സമൂസക്കുളം എന്ന് പറയുന്ന ഒരു കുളമുണ്ട്. ഈ കുളത്തിൽ സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാനെത്തിയതായിരുന്നു നന്നമ്പ്ര സ്വദേശി സാദിഖും മറ്റുള്ള ആളുകളുമൊക്കെ തന്നെ. അങ്ങനെ രാത്രി 11:30 കൂടി കുളിക്കുന്നതിനിടയിൽ ഈ സാദിഖിനെ കാണാതെ വരുന്നതോടുകൂടി നടത്തിയ തിരച്ചിലാണ് ഈ സാദിഖിനെ മുങ്ങി താഴ്ന്ന നിലയിൽ കണ്ടെത്തുന്ന ഒരു ഘട്ടമുണ്ടായിരിക്കുന്നത്. അതിന് പിന്നാലെ ഈ സാദിഖിനെ മുങ്ങി സുഹൃത്തുക്കൾ പുറത്തെടുത്ത് തിരൂരങ്ങാടിയിലുള്ള ആശുപത്രി എത്തിച്ചെങ്കിൽ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. മൃതദേഹം ഇപ്പോൾ ഉള്ളത് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ്. ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഏറെ വൈറലായ ഒരു കുളം കൂടിയാണ് ഈ സമൂസ കുളം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളാണ് ധാരാളമായി ഇവിടെ ഈ ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ സാദിഖ് വരുന്ന 2-ാം തീയതി വിദേശത്തേക്ക് പോകാനിരിക്കുന്ന ഒരു യുവാവ് കൂടിയാണ്. SKN.
Okay, thank you, thank you. നമുക്കൊപ്പം ചേർന്നത് സമീർ ബിൻ കരീമാണ്.